മോന്റെ പേര് പറഞ്ഞേ, ഉറക്കെ പറഞ്ഞേ. ഏത് ഗ്രൂപ്പാ? D group. D ഗ്രൂപ്പിന്റെ പേരെന്തെന്നാ? വിശുദ്ധ മറിയം ത്രേസ്യ. ഒരു നല്ല കൈയടി കൊടുത്തേ. അപ്പോൾ മത്സരം തുടങ്ങുന്നതിന് മുൻപേ തന്നെ വിശുദ്ധ മറിയം ത്രേസ്യ ഗ്രൂപ്പുകാർ സ്കോർ ചെയ്തിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ മത്സരം ആരംഭിക്കുകയാണ്. നമുക്ക് 3 സെഷനായിട്ടാണ് മത്സരങ്ങളുള്ളത്. LP വിഭാഗം 1 മുതൽ 4 വരെയുള്ള ക്ലാസ്സുകാർ, UP വിഭാഗം 5 മുതൽ 8 വരെയുള്ള ക്ലാസ്സുകാർ, ഹൈസ്കൂൾ വിഭാഗം 9 മുതൽ 12 വരെയുള്ള ക്ലാസ്സുകാർ. നമ്മുടെ ഗ്രൂപ്പുകളുടെ പേര് ഇതൊക്കെയാണ്. ഒന്നാം ഗ്രൂപ്പിന്റെ പേര് വിശുദ്ധ യൂപ്രാസ്യമ്മ, രണ്ടാമത്തെ ഗ്രൂപ്പ് വിശുദ്ധ അൽഫോൻസമ്മ, മൂന്നാമത്തെ ഗ്രൂപ്പ് വിശുദ്ധ ചാവറ കുര്യാക്കോസ് ഏലിയാസ്, നാലാമത്തെ ഗ്രൂപ്പ് വിശുദ്ധ മറിയം ത്രേസ്യ. LP വിഭാഗം കുട്ടികൾക്കായിട്ട് നമ്മൾ നടത്തുന്നത് മാതാവിനെ കുറിച്ചിട്ടുള്ള ഏതെങ്കിലും അവർക്ക് ഇഷ്ടമുള്ള ഏതെങ്കിലും പാട്ട് പാടാനാണ്. UP വിഭാഗത്തിനും ഹൈസ്കൂൾ വിഭാഗത്തിനും നമ്മൾ മത്സരത്തിനായിട്ട് നൽകിയിട്ടുള്ളത് നാടൻ പാട്ടാണ്. നാടൻ പാട്ടെന്ന് പറഞ്ഞത് നമുക്കറിയാം, നമുക്ക് ഇഷ്ടമാണ് കലാഭവൻ നാടൻ പാട്ടുകളൊക്കെ കേൾക്കാനൊക്കെ. നാടൻ പാട്ടെന്ന് പറയുന്നത് ഒരു തൊഴിലിനോട് ചേർന്നിട്ടോ അല്ലെങ്കിൽ തൊഴിലിടത്തിനോട് ചേർന്നിട്ട് ഒരു സാംസ്കാരികമായിട്ട് കുറച്ചും കൂടിയും എല്ലാവരും ഒരുമിച്ച് കൂടുമ്പോൾ ഈണത്തിൽ പാടാനും സന്തോഷിക്കാനൊക്കെയുള്ള ഒരു പാട്ട്. അപ്പോൾ നിങ്ങൾ അതിനൊക്കെ അനുസരിച്ചിട്ട് സമയം കുറച്ച് കുറവായിരുന്നു എന്നൊക്കെ അറിയാം, എങ്കിലും നിങ്ങളൊക്കെ പഠിച്ച് പാടിയൊക്കെ സെറ്റായി കാണും. അപ്പോൾ ഒട്ടും വൈകാതെ തന്നെ മത്സരങ്ങൾ ആരംഭിക്കുകയാണ്. മത്സരം ആരംഭിക്കുന്ന ജഡ്ജസായിട്ട് നമ്മുടെ രണ്ട് ബ്രദർമാരെയും വളരെ സ്നേഹത്തോടെ ഫ്രണ്ടിലേക്ക് ക്ഷണിക്കുകയാണ്. ഒരു നല്ല കൈയടി കൊടുത്തേ ബ്രദർമാർക്ക്. മത്സരത്തിന്റെ ക്രമം ഇതാണ്. ആദ്യം LP വിഭാഗത്തിന്റെ മത്സരമാണ്. വിശുദ്ധ എവുപ്രാസ്യമ്മ ഗ്രൂപ്പ് റെഡി ആയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. രണ്ട് പ്രാവശ്യം നിങ്ങളുടെ ഗ്രൂപ്പ് നെയിം വിളിക്കും. അപ്പോൾ നിങ്ങൾ ഇവിടെ സ്റ്റേജിൽ റെഡി അല്ലെങ്കിൽ അടുത്ത ഗ്രൂപ്പിനെ വിളിക്കും. മത്സരിക്കാനുള്ള ആൾക്കാരൊക്കെ പുറത്ത് നിൽക്കുകയാണ്. അപ്പൊ പിന്നെ ആരാണ് മത്സരിക്കാൻ വരുന്നത്? ടീച്ചർ വിളിക്കട്ടെ. അപ്പോൾ ഫസ്റ്റ് ഗ്രൂപ്പുകാർ റെഡിയാണ്. വിശുദ്ധ എവുപ്രാസ്യമ്മ ഗ്രൂപ്പുകാർ ഓടിപ്പോരെ. LP വിഭാഗം മാതാവിനെ കുറിച്ചുള്ള മനോഹരമായ പാട്ട് പാടാനായിട്ട് റെഡി ആയിട്ടിരിക്കുകയാണ്.
Ave, Ave, Ave Maria, Ave, Ave, Ave Maria, Ave, Ave, Ave Maria, Ave, Ave, Ave Maria. കന്യകമേരിയമ്മേ, കാവൽ മാലാഖമാരേ, നിത്യവും കാത്തിടണേ, കൂടെ നടന്നിടണേ, സാത്താനെ ദൂരെ അകറ്റിടണേ, സാത്താനെ ദൂരെ അകറ്റിടണേ.
മേരിയമ്മേ, കാവൽ മാലാഖമാരേ, നിത്യവും കാത്തിടണേ, കൂടെ നടന്നിടണേ, സാത്താനെ ദൂരെ അകറ്റിടണേ, സാത്താനെ ദൂരെ അകറ്റിടണേ. ആവേ മരിയ, ആവേ മരിയ, കന്യകമേരിയമ്മേ. ആവേ മരിയ, ആവേ മരിയ, കന്യകമേരിയമ്മേ. Ave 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 Maria, Ave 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 Maria, Ave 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 Maria, Ave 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 Maria. സ്വർഗമൊരുക്കിയ സ്വർണാലയമേ, സൃഷ്ടാവിനാലയമേ, പാലിക്കും ദൈവത്തിൻ പാലൂട്ടി താരാട്ടു പാടിയ പുണ്യതായേ. സ്വർഗമൊരുക്കിയ സ്വർണാലയമേ, സൃഷ്ടാവിനാലയമേ, പാലിക്കും ദൈവത്തിൻ പാലൂട്ടി താരാട്ടു പാടിയ പുണ്യതായേ. Ave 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 Maria, Ave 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 Maria, Ave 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 Maria, Ave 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 Maria. നന്മ നിറഞ്ഞവളെന്നു മാലാഖ ചൊല്ലിയതത്ര സത്യം. സാത്താന്റെ തന്ത്രങ്ങളെല്ലാം തകർക്കാൻ നിന്നുലമാരു ശക്ത. നന്മ നിറഞ്ഞവളെന്നു മാലാഖ ചൊല്ലിയതത്ര സത്യം. സാത്താന്റെ തന്ത്രങ്ങളെല്ലാം തകർക്കാൻ നിന്നുലമാരു ശക്ത. Ave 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 Maria, Ave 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 Maria, Ave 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 Maria, Ave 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 Maria. ഭൂമിയിൽ സാത്താന്റെ ആദ്യത്തെ ശത്രു നീ ആദാവിൻ മോചനമേ. ജപമാലയാകും ചാട്ടവാറേന്തി തിന്മയകറ്റും ഞങ്ങൾ. സാത്താന്റെ ആദ്യത്തെ ശത്രു നീ ആദാവിൻ മോചനമേ. ജപമാലയാകും ചാട്ടവാറേന്തി തിന്മയകറ്റും ഞങ്ങൾ. Ave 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 Maria, Ave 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 Maria, Ave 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 Maria, Ave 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 Maria. കന്യകമേരിയമ്മേ, കാവൽ മാലാഖമാരേ, നിത്യവും കാത്തിടണേ, കൂടെ നടന്നിടണേ, സാത്താനെ ദൂരെ അകറ്റിടണേ, സാത്താനെ ദൂരെ അകറ്റിടണേ. ആവേ മരിയ, ആവേ മരിയ, കന്യകമേരിയമ്മേ. ആവേ മരിയ, ആവേ മരിയ, കന്യകമേരിയമ്മേ. Ave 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 Maria, Ave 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 Maria, Ave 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 Maria, Ave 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 Maria.
റെഡിയായിട്ടിരിക്കുകയാണ്. ബാഗൊക്കെ അവിടെ വെച്ചിട്ട് ഓടിപ്പോരെ.
എന്റെ ഈശോയുടെ അമ്മേ, അമ്മേ എന്റെ അമ്മേ, എനിക്ക് ഈശോ
തന്നൊരമ്മേ.
അമ്മേ മരിയ കന്യാമാതാവേ, ആവേ മരിയ കന്യാമാതാവേ, അമ്മേ എന്റെ അമ്മേ, എന്റെ ഈശോയുടെ അമ്മേ, അമ്മേ എന്റെ അമ്മേ, എനിക്ക് ഈശോ തന്നൊരമ്മേ. തലമുറകൾ തോറും പാടും ഭാഗ്യവതിയമ്മ, ജപബലിമാലകളിൽ ഉയരും നന്മ നിറഞ്ഞവളമ്മ. തലമുറകൾ തോറും പാടും ഭാഗ്യവതിയമ്മ, ജപബലിമാലകളിൽ
ഉയരും നന്മ നിറഞ്ഞവളമ്മ.
പറുദീസായായി അമ്മ ദൈവത്തിനു പാർക്കാം, പുണ്യാശ്രമമായി അമ്മ ഈശോയ്ക്കു വളരാം. പറുദീസായായി അമ്മ ദൈവത്തിനു പാർക്കാം,
പുണ്യാശ്രമമായി
അമ്മ ഈശോയ്ക്കു വളരാം. അമ്മേ എന്റെ അമ്മേ, എന്റെ ഈശോയുടെ അമ്മേ, അമ്മേ എന്റെ അമ്മേ, എന്റെ ഈശോ തന്നൊരമ്മേ. മിഴികൾ നിറയുമ്പോ അമ്മ മഴവില്ലായി തെളിയും, മൊഴികൾ നിറയുമ്പോ എന്നോട് സ്വരമായി തീർന്നിടും. മിഴികൾ നിറയുമ്പോ അമ്മ മഴവില്ലായി തെളിയും, മൊഴികൾ നിറയുമ്പോ എന്നോട് സ്വരമായി തീർന്നിടും. ദുഃഖമറിഞ്ഞിടുവാൻ അമ്മേ പ്രാർത്ഥിച്ചിടണമേ, പാപമകറ്റിടുവാൻ അമ്മേ യാചിച്ചിടണമേ. ദുഃഖമകറ്റിടുവാൻ അമ്മേ പ്രാർത്ഥിച്ചിടണമേ, പാപമകറ്റിടുവാൻ അമ്മേ
യാചിച്ചിടണമേ.
അമ്മേ എന്റെ അമ്മേ, എന്റെ ഈശോയുടെ അമ്മേ എന്റെ അമ്മേ, എനിക്കീശോയുടെ അമ്മേ.
അമ്മേ,
എന്റെ അമ്മേ, എന്റെ ഈശോയുടെ അമ്മേ, അമ്മേ എന്റെ അമ്മേ, എനിക്കീശോ തന്നൊരമ്മേ. ആവേ മരിയ കന്യാമാതാവേ, ആവേ മരിയ കന്യാമാതാവേ, അമ്മേ എന്റെ അമ്മേ, എന്റെ ഈശോയുടെ അമ്മേ, അമ്മേ എന്റെ അമ്മേ, എനിക്കീശോ തന്നൊരമ്മേ. തലമുറകൾ തോറും പാടും ഭാഗ്യവതിയമ്മ, ജപമണിമാലകളിൽ ഉയരും നിറഞ്ഞവളമ്മ. തലമുറകൾ തോറും പാടും ഭാഗ്യവതിയമ്മ, ജപമണിമാലകളിൽ ഉയരും നന്മ നിറഞ്ഞവളമ്മ. പറുദീസായായി അമ്മ ഈശോ ദൈവത്തിൽ പാർക്കാൻ, പുണ്യാശ്രമമായി അമ്മ ഈശോ വളരാൻ. പറുദീസായായി അമ്മ ദൈവത്തിൽ പാർക്കാൻ, പുണ്യാശ്രമമായി അമ്മ ഈശോത്തിൽ വളരാൻ. അമ്മേ എന്റെ അമ്മേ, എന്റെ ഈശോയുടെ അമ്മേ, അമ്മേ എന്റെ അമ്മേ, എനിക്കീശോ തന്നൊരമ്മേ. മിഴിയിൽ നിറയുമ്പോൾ അമ്മ മഴവില്ലാത്തരയും, മിഴിയിൽ നിറയുമ്പോൾ എന്നോട് മാറ്റിയിടും. മിഴിയിൽ നിറയുമ്പോൾ അമ്മ മഴവില്ലാത്തരയും, മിഴിയിൽ നിറയുമ്പോൾ അമ്മ മഴവില്ലാത്തിരുന്നിടും. അമ്മേ എന്റെ അമ്മേ, എന്റെ ഈശോയുടെ അമ്മേ, അമ്മേ എന്റെ അമ്മേ, എനിക്ക് ഈശോ തന്നൊരമ്മേ. നന്ദി.
തേർഡ് ഗ്രൂപ്പുകാർ വളരെ നന്നായി പാടി. കൈയടിച്ചോ?
എന്റെ അമ്മേ, എന്റെ ഈശോയുടെ അമ്മേ, അമ്മേ എന്റെ അമ്മേ, എനിക്കീശോ തന്നൊരമ്മേ. അമ്മേ എന്റെ അമ്മേ, എന്റെ ഈശോയുടെ അമ്മേ, അമ്മേ എന്റെ അമ്മേ, എനിക്കീശോ തന്നൊരമ്മേ. ആവേ മരിയ കന്യാമാതാവേ, ആവേ മരിയ കന്യാമാതാവേ, അമ്മേ എന്റെ അമ്മേ, എന്റെ ഈശോയുടെ.
അമ്മേ, അമ്മേ എന്റെ അമ്മേ, എനിക്കീശോ തന്നൊരമ്മേ. തലമുറകൾ തോറും പാടും ഭാഗ്യവതിയമ്മ, ജപമണിമാലകളിൽ ഉയരും നന്മ നിറഞ്ഞവളമ്മ. തലമുറകൾ തോറും പാടും ഭാഗ്യവതിയമ്മ, ജപമണിമാലകളിൽ ഉയരും നന്മ നിറഞ്ഞവളമ്മ. പറുദീസായായി അമ്മ ദൈവത്തിനു പാർക്കാൻ, പുണ്യാശ്രമമായി അമ്മ ഈശോയ്ക്ക് വളരാൻ. പറുദീസായായി അമ്മ ദൈവത്തിനു പാർക്കാൻ, പുണ്യാശ്രമമായി അമ്മ ഈശോയ്ക്ക് വളരാൻ. അമ്മേ എന്റെ അമ്മേ, എന്റെ ഈശോയുടെ അമ്മേ, അമ്മേ എന്റെ അമ്മേ, എനിക്കീശോ തന്നൊരമ്മേ. നന്ദി. Thank you.
ഇഷ്ടമുള്ള പാട്ട് പാടാനായിട്ട് അവർക്ക് അനുവാദം ഉണ്ടായിരുന്നു. പക്ഷെ നാല് ഗ്രൂപ്പും ഒരേ പാട്ടാണ് സെലക്ട് ചെയ്തത്. പരിശുദ്ധമ്മ ഉറപ്പായിട്ട് അവരുടെ പ്രാർത്ഥനയൊക്കെ കേട്ട് കാണും അല്ലേ? നമ്മുടെ ചെറിയ കുട്ടികൾക്ക് വേണ്ടി എല്ലാവർക്കും വേണ്ടി ഒരുമിച്ച് ഒരു നല്ല കൈയടി കൊടുക്കുക. ഉടനെ തന്നെ UP വിഭാഗത്തിന്റെ മത്സരം ആരംഭിക്കുകയാണ്. UP വിഭാഗത്തിനും ഹൈസ്കൂൾ വിഭാഗത്തിനും മത്സര ഇനം നാടൻ പാട്ടാണ്. ജഡ്ജസ് പ്ലീസ് നോട്ട്, വിശുദ്ധ എവുപ്രാസ്യമ്മ ഓൺ the stage. UP വിഭാഗത്തിലെ ആദ്യത്തെ മത്സരത്തിന് വിശുദ്ധ എവുപ്രാസ്യമ്മ ഗ്രൂപ്പ് ഓൺ the stage. അടുത്ത ഗ്രൂപ്പ് ഉടനെ തന്നെ റെഡിയായിട്ട് നിൽക്കുക. അവിടെ ഇരിക്കുക.